നമുക്കിന്ന് മത്തിയും തക്കാളിയും വെച്ചിട്ട് ഒരു പെരട്ടുണ്ടാക്കിയാലോ. ഇതേ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഒരു നാനൂറ് ഗ്രാം മത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇതേ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി, മൂന്ന് എരിവില്ലാത്ത അധികം എരിവില്ലാത്ത പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ദേ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് കതിർപ്പ് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മത്തി എങ്ങനെയാ പറ്റിച്ചെടുക്കുന്നതെന്ന് കണ്ടാലോ. അപ്പൊ ദേ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ദേ നല്ല ആട്ടിയ വെളിച്ചെണ്ണയാട്ടോ ഒഴിക്കുന്നത്. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിന്റെ ഒരു പച്ച മണം എല്ലാം ഒന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കാം. ദേ ഇതിന്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണേ. കൂട്ടുകാരെ, നമ്മുടെ ഈ മത്തി വറ്റിച്ച ഈ കറി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ചോറ് എത്ര കഴിച്ചാലും മടുക്കത്തില്ല കേട്ടോ. അപ്പൊ ഇത് എല്ലാരും ഉണ്ടാക്കി കൊടുക്കുകയും വേണം, അതേപോലെ നിങ്ങളും കഴിക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു ബ്രൗൺ കളർ പോലെ ആവുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് പൊടികൾ മാത്രമേ നമ്മൾ ഇവിടെ ഇടുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഒന്നര സ്പൂൺ ചെറിയ സ്പൂണിനാണേ കാശ്മീരി ചില്ലിയും കൂടെയാണ് നമ്മൾ മത്തി വെട്ടുന്നതിന് വേണ്ടുന്നത് കേട്ടോ. അപ്പൊ ഇതിന് ഒന്നും കൂടെ നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിമൊക്കെ കുറച്ചിട്ട് വേണേ, അല്ലെങ്കിൽ ഇതേ അടിയിലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ദേ നമ്മുടെ മുളക് പൊടിയൊക്കെ ചെറുതായിട്ട് ബ്രൗൺ കളർ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ദേ നല്ലൊരു മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മിക്സിയുടെ ജാറിലുള്ള ആ തക്കാളിയുടെ ഇതൊക്കെ പേസ്റ്റൊക്കെ ഉണ്ട്, അതുകൂടെ ഒന്ന് കഴുകി അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഇതിലേക്ക് ഇതേ തിള വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് പുളി കുറച്ച് കുറവാട്ടോ. അപ്പൊ ഞാൻ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ദേ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ ആവശ്യത്തിന് പുളിയാവത്തുള്ളൂ കേട്ടോ. ദേ ഇത് വീണ്ടും തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കേ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. ഞാനിപ്പോൾ ഡയറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ മത്തിക്കറിയൊക്കെ നമുക്ക് ശരീരത്തിന് നല്ലതാണ്. എന്താ വെച്ചാൽ ഒരുപാട് എണ്ണയൊന്നും ചെല്ലുന്നില്ല. അപ്പം ഇത് ശരീരത്തിന് വളരെ നല്ലതാ. അതല്ല മത്തി എന്ന് പറയുന്ന ഒരു മീൻ, മത്തി, അയല, ചെറിയ മീനുകളാണ് എപ്പോഴും നല്ലത് കേട്ടോ.
നമ്മുടെ മത്തി ദേ ഇതേപോലെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പറക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ വേണം വേവിക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. ദേ നമ്മുടെ മത്തി കണ്ടോ, ഈ തക്കാളിയുടെ ഈ ഇതിലേക്ക് അങ്ങ് നന്നായിട്ട് മുങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് വെച്ച് കറിവേപ്പിലയും കൂടെ വിതറി കൊടുക്കാം. അപ്പോൾ ഡയറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഇടുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും അതൊന്ന് കയറി നോക്കണം. എന്നിട്ട് കൂടെ കൂട്ടാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കൂടെ കൂടണം കേട്ടോ. ദേ ഈ മൺചട്ടിയിൽ ദേ ഇതിങ്ങനെ വേവുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. അതേപോലെ തന്നെയാണ് ഇത് കഴിക്കുമ്പോഴും കേട്ടോ. നല്ല രുചിയുള്ള മത്തിയാണെങ്കിൽ, അതായത് നല്ല ഫ്രഷ് മത്തിയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായി ഈ കറിക്ക് കേട്ടോ. ലാസ്റ്റിൽ ഇതേ നമ്മുടെ ഈ കുരുമുളക് പൊടി ഉണ്ടല്ലോ, അത് ഞാൻ തന്നെ ശരിയാക്കി നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ കേട്ടോ. നാടൻ നമ്മുടെ ഒറിജിനൽ കുരുമുളക് പൊടി, അതും കൂടെ ഇതിലേക്കൊന്ന് വിതറുക. പിന്നെ എണ്ണ കുറച്ചുകൂടെ ആവശ്യമുള്ളവർക്ക് ഒരു ഒന്നര സ്പൂൺ എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇനി ഇതേ നമുക്ക് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കാം കേട്ടോ. നല്ല കുറുകുറാന്നുള്ള നല്ല മത്തിപ്പരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സ്വാദേറിയ നല്ല അടിപൊളി മത്തിപ്പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വാദേറിയ മത്തിപ്പെരട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ, അങ്ങനെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ദേ കൂട്ടുകാരെ മറക്കാതെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.